കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
ശബരിമല സ്വർണ കവർച്ച ഹൈക്കോടതി മേൽനോട്ടത്തിൽ CBI അന്വേഷിക്കണമെന്ന് മുൻ KPCC president K Muraleedharan. KPCC നടത്തുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് നിലമ്പൂരിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു ജാഥ ക്യാപ്റ്റൻ കൂടിയായ കെ മുരളീധരൻ. പവിത്രമായ ശബരിമലയിൽ കൊള്ള നടത്താൻ കൂട്ടുനിന്ന ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നും കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള മാത്രമല്ല, ആചാര ലംഘനവും നടന്നിട്ടുണ്ട്. അയ്യപ്പനോട് കളിച്ചവർക്ക് തിരിച്ചടിയുണ്ടാകും. മുഖ്യമന്ത്രിക്ക് അയ്യപ്പന്റെ ശാപം കിട്ടിയിട്ടുണ്ടോയെന്ന് സംശയമുണ്ട്. ഭിന്നശേഷിക്കാർക്കെതിരെയും നീളം കുറഞ്ഞവർക്കെതിരെയും മുഖ്യമന്ത്രി നടത്തിയ പരാമർശം അതാണ് സൂചിപ്പിക്കുന്നത്. ദേവസ്വം ബോർഡ് പണമുപയോഗിച്ച് സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമം കോൺഗ്രസ് ആരോപിച്ചതുപോലെ നാടകമാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായെന്നും കെ മുരളീധരൻ പറഞ്ഞു.
NSS നടത്തിയ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കെതിരായിട്ടും കേസുകളുണ്ട്. ഇതൊന്നും പിൻവലിക്കാതെ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയില്ല. രണ്ടാമത് മുന്നോട്ട് വെച്ച നിർദ്ദേശം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം. എന്താ സത്യവാങ്മൂലം? യുവതീ പ്രവേശനം ശരിയല്ല, അത് ആ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെ ലംഘിക്കുന്നതാണ്, അതുകൊണ്ട് യുവതീ പ്രവേശനം അനുവദനീയമല്ല എന്നാണ് ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം. പിണറായി വിജയൻ അത് പിൻവലിച്ച് യുവതീ പ്രവേശനമാകാം എന്നുള്ള സത്യവാങ്മൂലം കൊടുത്തു. പക്ഷേ വി.ഡി. സതീശൻ പറഞ്ഞു അത് പിൻവലിക്കണം. മൂന്ന്, നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു, ഞാൻ ആവർത്തിക്കുന്നില്ല. രണ്ട് സ്ത്രീകളെ പുരുഷവേഷം കെട്ടിച്ച് ശബരിമലയ്ക്കകച്ച് വിശ്വാസികളുടെ ഹൃദയത്തിനെ മുറിവേൽപ്പിച്ച മുഖ്യമന്ത്രി പരസ്യമായി ഭക്തജനങ്ങളോട് മാപ്പ് ചോദിക്കണം. ഇത് മൂന്നും അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആ സമ്മേളനത്തിൽ ദേവസ്വം മന്ത്രിയായ ശ്രീ വാസവനെ കൊണ്ട് യോഗി ആദിത്യനാഥിന്റെ പ്രമേയം വായിപ്പിച്ച് അദ്ദേഹം പുളകിതനാണ്. ഞാൻ ചോദിക്കുന്ന, കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു സമ്മേളനത്തിലോ മറ്റോ, അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു സർക്കാരിലോ മറ്റോ യോഗി ആദിത്യനാഥിന്റെ വല്ല സന്ദേശവും വായിക്കാൻ ഇവിടെ ഇരിക്കാൻ പറ്റുമോ നമുക്ക് ആർക്കെങ്കിലും? സന്ദേശം വായിച്ചു ഒരു മടിയും കൂടാ.
ആ സമ്മേളനം കഴിഞ്ഞപ്പോ ഗോവിന്ദ മാഷ് പറഞ്ഞു, കസാലകളൊക്കെ നിങ്ങൾ AI സംവിധാനം വെച്ചുണ്ടാക്കിയതാണ് ഒഴിഞ്ഞ കസാല. ഇനി അത് യാഥാർത്ഥ്യമാണെങ്കിൽ പോലും 28 സാമുദായിക നേതാക്കന്മാർ ഞങ്ങളുടെ അതിൽ പങ്കെടുത്തു. ഇനി ഞങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല, മൂന്നാമതും പിണറായി വരും. അപ്പോഴാണ് ഇടിത്തി പോലെ ഹൈക്കോടതിയുടെ തീരുമാനം വരുന്നത്. ഹൈക്കോടതി പറഞ്ഞ എന്താ? കുറെ സ്വർണം ഇവിടുന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അത് തിരിച്ചു വന്നപ്പോൾ തൂക്കം കുറഞ്ഞു. അതായിരുന്നു ആദ്യത്തെ സംഭവം. അന്വേഷിച്ചപ്പോഴാണ് ഒറിജിനൽ സ്വർണം ചെമ്പ് പാളികളാക്കി രേഖയുണ്ടാക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. തിരിച്ചു വന്നപ്പോ വേറെ കുറെ ചെമ്പ് തകിടുകളിൽ സ്വർണം പൂശി ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്നു. അപ്പൊ ഒറിജിനൽ എന്ത് സംഭവിച്ചു? ഞങ്ങൾ ചോദിച്ചു, മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. അപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് ഒറിജിനൽ വിറ്റ് കാശാക്കി വിൽക്കാം. ഇതിലും ക്ലിയർ ആയിട്ടുള്ളൊരു തീരുമാനം ഇനി വരാണ്ട് ബഹുമാനപ്പെട്ട കോടതിയാ പറഞ്ഞത്. പക്ഷേ വിജയ് മല്യ 98-ൽ
കാഞ്ഞങ്ങാട് നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത ജാഥയ്ക്കാണ് നിലമ്പൂരിൽ സ്വീകരണം നൽകിയത്. AICC general secretary Deepa Das Munshi യോഗം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന് തന്നെ അഭിമാനമായ ശബരിമലയെ കൊള്ളയടിക്കുന്ന പിണറായി സർക്കാർ കേരളത്തിന് അപമാനമാണെന്ന് അവർ പറഞ്ഞു. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ലീഗ് ദേശീയ ട്രഷറർ പി വി അബ്ദുൾ വഹാബ് എംപി, ജാഥ vice captain T Siddique MLA, A P Anilkumar MLA, DCC president V S Joy, ജാഥ മാനേജർ പി എം നിയാസ്, ലീഗ് ജില്ലാ secretary Ismail Moothedam, Balakrishnan Periya, N Subramanian, KPCC general secretary K P Naushad Ali, Ajeesh Edalath, A Gopinath എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.